ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് UMPയും അതുപോലെ ടോംസനും, അപ്പം ഇത് രണ്ടിന്റെയും ഒരു കമ്പാരിസൺ ചെയ്യാനാണ് വന്നേക്കുന്നത്. അപ്പം മുമ്പിട്ട കമ്പാരിസൺ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമ്പാരിസന്റെ കമൻറ്റ് സെലക്ട് ചെയ്തിട്ട് അത് ഞാൻ കമ്പയർ ചെയ്യുന്നതായിരിക്കുമെന്ന്. അപ്പം നമ്മുടെ അവിനാഷ് ബ്രോയുടെ ഈ ഒരു കമൻറ്റാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത്. ഇതിനാണ് അത്യാവശ്യം ലൈക്കുള്ള ഒരു കമൻറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ഗണ്ണ് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോയിലോട്ട് വന്നപ്പോൾ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ ആദ്യം നമുക്ക് ടോംസൺ വെച്ച് ഫയർ ചെയ്യാം. ടോംസൺ വെച്ച് നമ്മൾ ലെവൽ 2-ൽ ഫയർ ചെയ്യുമ്പോൾ ഏകദേശം 43 ഡാമേജാണ് കിട്ടുന്നത്. വെസ്റ്റിലടിക്കുമ്പം 25 ഡാമേജാണ്. കൊള്ളാം, നല്ല രസമുണ്ട്. അതായത് ഗണ്ണ് നല്ല രസമുണ്ട്, നമുക്കിങ്ങനെ അനങ്ങാൻ നിന്ന് വരുന്ന സിനിമയാണല്ലോ. ഓക്കെ, അപ്പം ഇതാണ് ഡാമേജ്. 42 + 25 ഡാമേജ് വെച്ചാണ് കിട്ടുന്നത്. ഓക്കെ, വെയിറ്റ് എ മിനിറ്റ്, നമ്മൾ ഇതിന്റെ അകത്ത് റെഡ് ഡോട്ടാണ് ഇട്ടേക്കുന്നത്, ടോമി ഗണ്ണിൽ റെഡ് ഡോട്ടാണ് ഇട്ടേക്കുന്നത്. പക്ഷേ ഒരു സൂം ഇച്ചിരി കൂടുതൽ UMPക്കാണെന്ന് തോന്നുന്നു അല്ലേ? അതെന്താ അങ്ങനെ അല്ലേ? UMPക്ക് നമ്മൾ ഫയർ ചെയ്യുമ്പം 25 തന്നെയാണ് വെസ്റ്റിന് വരുന്നത്. ഹെൽമെറ്റിലടിക്കുമ്പോൾ 43 വരുന്നത്. ഓക്കെ, ഓൾമോസ്റ്റ് സിമിലർ ഡാമേജ് തന്നെയാണ് അല്ലേ? ഓൾമോസ്റ്റ് സിമിലർ ഡാമേജ് തന്നെയാണ്. ഓൾമോസ്റ്റ് അല്ല, എക്സാക്ട് സിമിലർ ഡാമേജ് തന്നെയാണ്. ഇനി നമുക്ക് ഇവിടെ അടിക്കാം. ഇവിടെ അടിക്കുമ്പോൾ 72 ഡാമേജാണ്. ഓക്കെ, ഹെഡ് അടിക്കുമ്പോൾ വരുന്നത് 72 ഡാമേജ്. പിന്നെ നമ്മൾ ടോമി ഗൺ വെച്ച് നോക്കുമ്പം അതിനും 72 ഡാമേജ് തന്നെയാണ്. ലൈക്ക് എക്സാക്ട് സെയിം ഡാമേജ് തന്നെയാണ്. ഇനി നമ്മൾ ദൂരേക്കുള്ളൊരു സ്ഥലം ടാർഗറ്റ് അടിക്കുക, ദൂരേക്ക് എങ്ങനെ ഡാമേജ് കിട്ടുന്നുണ്ടെന്ന്. യോമിക്കിൻ്റെ സ്കോപ്പ് വയ്ക്കാൻ പറ്റും. ഞാൻ പിന്നെ ഒരു റെഡ് ഡോട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്. ഓക്കെ, 35 ഡാമേജ് വെച്ച് കിട്ടുന്നുണ്ട്. ഏകദേശം 233 മീറ്റർ ദൂരെയുള്ള ടാർഗറ്റാണ്. ഓക്കെ, ഇതിന് 36 വെച്ച് കിട്ടുന്നുണ്ട്. ഓക്കെ, ലോങ് ഡാമേജ് ടോംസനാണ് കൂടുതൽ. ഓക്കെ, അത് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. ലൈക്ക് ഞാനത് എക്സ്പെക്റ്റ് ചെയ്തില്ല ടോംസന് കിട്ടുമെന്ന്. ഓക്കെ, അവിടെ 34 ഡാമേജാണ് അത്രയും ദൂരെ ഫയർ ചെയ്യുമ്പോൾ. ഓക്കെ, 34, അത് 326 മീറ്റർ ദൂരെയാണ്. ഇനി UMP വെച്ച് ഫയർ ചെയ്യുമ്പോൾ നോക്കാം. ഓക്കെ, അങ്ങ് എത്തുമോ എന്തോ. ഓക്കെ, ഓ ഹെഡ് ഷോട്ടാണ് വേണ്ടത്, ബോഡി ഷോട്ടാണ് നമുക്ക് വേണ്ടത്. Okay, 33 damage. Okay, UMPക്ക് long damage കുറവാണ് ടോംസനേക്കാളും. ടോംസന് ലോങ് ഡാമേജ് കൂടുതലാണ്. പിന്നെ ടോംസന് നമുക്ക് മാഗസീൻ കപ്പാസിറ്റി കൂടുതലാണല്ലോ, കുറച്ചും കൂടെ കൂടുതലുണ്ട്. ഇനി നമുക്ക് റീകോയിൽ ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ രണ്ടിലും ഏകദേശം ഡിഫാൾട്ടായിട്ടുള്ള ബുള്ളറ്റാണ് ഇട്ടേക്കുന്നത്, മാഗൊന്നും ഇട്ടിട്ടില്ല. നമുക്ക് ഇവിടുന്ന് ഇച്ചിരി മുമ്പോട്ട് നിൽക്കാം അല്ലേ? അല്ല, ഇവിടുന്ന് ഫയർ ചെയ്യാം. ഓക്കെ, ഇതാണ് ഇതിന്റെ ഒരു റീകോയിൽ പാറ്റേൺ. ഹൊറിസോണ്ടൽ റീകോയിൽ കുറവാണ്, വെർട്ടിക്കൽ റീകോയിൽ ആണ് ഇതിനുള്ളത്. ഇനി UMPയുടെ നോക്കാം. UMPക്ക് വെർട്ടിക്കൽ റീകോയിൽ കുറവ്, ഹൊറിസോണ്ടൽ റീകോയിൽ ഇച്ചിരി ഉണ്ടെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ UMP ഇടാൻ പറ്റുന്ന സ്കോപ്പിൻ്റെ സെറ്റപ്പ് ഉണ്ടല്ലോ, അത് നേരെ ടോമി ഗണ്ണിന് കൊടുത്താൽ കുറച്ച് ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ഞാൻ ഒരിക്കലും ടോമി ഗണ്ണിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു നീക്കം പ്രതീക്ഷിച്ചില്ല. ഇനി ഇതുപോലെ നമ്മുടെ മണ്ടൻ കമ്പാരിസൺ വേറെ ഏതെങ്കിലും ഗണ്ണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഗണ്ണിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക.